പ്രത്യേകാലം ഇന്ന് രാത്രി തിരുമേശ നമ്മുടെ നടുവിലുണ്ട്. ഒരു വചനം ചിന്തിക്കുവാനുള്ള സമയം നമ്മുടെ മുമ്പിലുണ്ടോ എന്നറിയത്തില്ലെങ്കിലും ശാന്തമായ ഒരു വചനത്തിലേക്ക് പ്രവേശിച്ച് തിരുമേശ അതിൽ പങ്കാളികളായി പ്രാർത്ഥനയോടെ അധികാരത്തോടെ അഭിഷേകത്തോടെ കടന്നു പോകുവാൻ കർത്തൃകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിച്ച് ഏൽപ്പിക്കാം. തിരുമേശ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ യേശു കർത്താവിൻ്റെ ക്രൂശീകരണവും യേശു കർത്താവിൻ്റെ അടക്ക പുനരുത്ഥാനങ്ങളും ആണല്ലോ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് സബ്ജക്റ്റുകളൊക്കെ നമ്മൾ മറ്റ് ആഴ്ചകൾ ചിന്തിക്കുമ്പോൾ പ്രത്യേകമായി യേശു കർത്താവിൻ്റെ അടക്ക പുനരുത്ഥാനങ്ങളെക്കുറിച്ചും ക്രൂശീകരണത്തെക്കുറിച്ചും നമ്മൾ തിരുമേശയുള്ള ബന്ധത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നല്ലോ. കർത്താവിൻ്റെ 7 മൊഴികളെക്കുറിച്ച് ചിന്തിപ്പാൻ കർത്താവ് നമ്മെ സഹായിച്ചു. കർത്താവിനെ അടക്കുവാൻ സഹായിച്ച അല്ലെങ്കിൽ അടക്ക ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയ രണ്ട് മഹൽ വ്യക്തികളെക്കുറിച്ച് നാം ചിന്തിച്ചു. പിന്നീട് അടക്ക ശുശ്രൂഷയെക്കുറിച്ച് നാം ചിന്തിക്കുവാനിടയായി തീർന്നു. മർക്കോസ് സുവിശേഷം 15-ാം അധ്യായത്തിലേക്ക് നമുക്ക് കടന്നു വരാം. മർക്കോസ് സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 44 മുതലുള്ള വാക്യങ്ങൾ, 44 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം.
അവൻ മരിച്ചു കഴിഞ്ഞുവോ എന്ന്
അവൻ മരിച്ചു കഴിഞ്ഞുവോ എന്ന് പീലാത്തോസ് ആശ്ചര്യപ്പെട്ട് ശതാധിപനെ വിളിച്ചു.
പീലാത്തോസ് ആശ്ചര്യപ്പെട്ട് ശതാധിപനെ വിളിച്ചു. അവൻ മരിച്ചിട്ട് ഒട്ടുനേരമായോ എന്ന് ശതാധിപനോട് വസ്തുത ചോദിച്ചറിഞ്ഞിട്ട് ഉടൽ യോസഫിന് നൽകി.
ചോദിച്ചറിഞ്ഞിട്ട് ഉടൽ യോസഫിന് നൽകി. യേശു കർത്താവ് മരണത്തെ ജയിച്ചവനാണ്, കല്ലറയെ ഭേദിച്ചവനാണ്, മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റവനാണ് എന്ന് വിശ്വസിക്കാത്തവരായി ആരും ഇതിൻ്റെ നടുവിൽ ഇരിക്കുന്നില്ല എന്ന് ഞാൻ ചിന്തിക്കുന്നു. കർത്താവ് നിശ്ചയമായും ഉയർത്തെഴുന്നേറ്റ് നമുക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസവും പ്രത്യാശയും. എന്നാൽ ലോകമനുഷ്യൻ അങ്ങനെയാകണമെന്നില്ല. പ്രവാചകനായി കർത്താവിനെ കാണുന്നവരുണ്ട്, ഒരു ശുശ്രൂഷകനായി ഗുരുവായി മാത്രം കാണുന്നവരുണ്ട്, യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നവരുണ്ട്. 8-ാം നൂറ്റാണ്ടിൽ വെന്റൂറിയനാൽ രംഗപ്രവേശം ചെയ്ത ഒരു ചിന്ത പണ്ട് കാലത്തുണ്ടായിരുന്നു. ലോകമനുഷ്യരെല്ലാവരും യേശു ഉയർത്തെഴുന്നേറ്റ് ചിന്തിച്ചിരുന്നില്ല. വെന്റൂറിയന്റെ ഒരു പഠിപ്പിക്കൽ പ്രകാരം അദ്ദേഹം ചിന്തിച്ചിരുന്നത് ഇതൊരു മയക്കമായിരുന്നു, കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ടില്ല. ഇതിനെ മയക്കവാദം എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. കർത്താവ് ഉയർത്തെഴുന്നേറ്റില്ല, കർത്താവ് ഒരു മയക്കത്തിലായിരുന്നു. യേശു കർത്താവ് വേദനകളിൽ കൂടെ കഷ്ടതകളിൽ കൂടെ ക്രൂശീകരണ സമയത്ത് കടന്നുപോയി. താനധികം ക്ഷീണിതനായിരുന്നു ക്രൂശ് ചുമന്നപ്പോൾ. വിലാപ്പുറം കുത്തി തുളയ്ക്കപ്പെട്ടു, അവസാനത്തോടെ രക്തവും ചൊരിയപ്പെട്ടു. താൻ അങ്ങനെ ക്ഷീണിതനായി ഒരു മയക്ക അനുഭവത്തിലായി. ആ മയക്ക അനുഭവത്തിൽ അദ്ദേഹത്തെ കല്ലറയിൽ കൊണ്ടുവയ്ക്കുകയും മൂന്നാം ദിവസം 3 ദിവസത്തെ കല്ലറയ്ക്കകത്തുള്ള ആ പഠിപ്പിക്കലിനെ കുറിച്ചാണ് പറയുന്നത്, കല്ലറയ്ക്കകത്തുള്ള തണുപ്പ് അനുഭവിച്ചതിന് ശേഷം അദ്ദേഹം ആ തണുപ്പിൽ നിന്ന് പിന്നീട് ആ മയക്കത്തിൽ നിന്ന് താൻ പുറത്തു വന്നു എന്ന് ഒരു പഠിപ്പിക്കുന്ന വെന്റൂറിയൻ പഠിപ്പിക്കുന്ന ഒരു ചിന്ത പണ്ട് കാലത്ത് ആൾക്കാർ വിശ്വസിച്ചിരുന്നു. എന്നാൽ ആ ചിന്ത നമുക്കറിയാം തികച്ചും തെറ്റായ ഒരു ചിന്തയാണ്. കർത്താവ് ഒരു മയക്കം മാത്രമായിരുന്നെങ്കിൽ കർത്താവിനെ ശീലകൾ കൊണ്ട് പൊതിഞ്ഞില്ലേ? ആ ശവശരീരത്തെ ശീലകൾ കൊണ്ട് പൊതിഞ്ഞ് കെട്ടിയാണ് യഹൂദന്മാർ വയ്ക്കുന്നത്. അദ്ദേഹത്തെ അങ്ങനെ വെച്ചു. അത് മാത്രമല്ല, ആരാണ് കല്ലുരുട്ടി മാറ്റിയത്? കർത്താവ് എഴുന്നേറ്റ് പോയിരുന്നെങ്കിൽ, തന്നെ എഴുന്നേറ്റ് മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റങ്ങ് പോയിരുന്നെങ്കിൽ ആരാണ് കല്ലുരുട്ടി മാറ്റി കൊടുത്തത്? തങ്ങളാലാവുന്ന വിധം കല്ലറ ഉറപ്പിക്കുക എന്ന് പറഞ്ഞ് മഹാപുരോഹിതന്മാരും പിലാത്തോസുമുള്ളപ്പോൾ റോമൻ മുദ്ര കൊണ്ടതിനെ സീൽ ചെയ്തപ്പോൾ 5 ടണ്ണിലധികം വരുന്ന കല്ല് ഉരുട്ടി അതിൽ വെച്ചപ്പോൾ ഒരിക്കലും കർത്താവിന് എഴുന്നേറ്റ് അതിനകത്തുനിന്ന് പോകുവാൻ കഴിയത്തില്ല. ഇനിയും പോരാഞ്ഞിട്ട് പടയാളികളൂടെ നിർത്തിയിട്ടുണ്ട്. നമുക്കത് വിശ്വസിക്കേണ്ട കാര്യമില്ല ആ പഠിപ്പിക്കൽ. കാരണം ദൈവത്തിന്റെ വചനം ക്ലിയറും കൃത്യമായി നമ്മോട് പറയുന്നു, അവൻ മരിച്ചു കഴിഞ്ഞുവോ എന്ന് പീലാത്തോസ് ആശ്ചര്യപ്പെട്ടു. പീലാത്തോസും വിശ്വസിച്ചിരുന്ന ഒരുപക്ഷെ അവൻ ക്രൂശിൽ നിന്ന് രക്ഷ പ്രാപിക്കുമെന്ന്. അതുകൊണ്ടാണ് പീലാത്തോസ് ആശ്ചര്യപ്പെട്ടിട്ട് ശതാധിപനെ വിളിച്ചിട്ട് പറയുകയാണ്, അവൻ മരിച്ചിട്ടൊട്ടു നേരമായോ എന്ന് ശതാധിപനോട് വസ്തുത ചോദിച്ചറിഞ്ഞിട്ട് ഉടൽ യോസഫിന് നൽകി. ഇങ്ങനെയാണെങ്കിൽ കർത്താവ് മയക്കത്തിലായിരുന്നില്ല. വെന്റൂറിയന്റെ പഠിപ്പിക്കൽ പോലെ മയക്കത്തിലായിരുന്നില്ല. മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയ കർത്താവല്ല നമ്മുടെ കർത്താവ്. നിശ്ചയമായും മരിച്ചു, അവൻ അടക്കപ്പെട്ടു, അവന്റെ ഉടൽ യോസഫിന് നൽകി. 46-ാമത്തെ വാക്യം വായിക്കുന്ന ഒരു ശീല വാങ്ങി അവനെ ഇറക്കി ശീലയിൽ ചുറ്റിപ്പൊതിഞ്ഞു പാറയിൽ വെട്ടിയിട്ടുള്ള കല്ലറയിൽ വെച്ചു. കല്ലറ വാതിൽക്കൽ ഒരു കല്ല് ഉരുട്ടി വെച്ചു. അവൻ മരിച്ചു എന്ന് ഉറപ്പിക്കേണ്ടത് ഹല്ലേലൂയ പീലാത്തോസിന്റെയും മഹാപുരോഹിതന്മാരുടെയും അതിലുപരി പിശാചിന്റെയും ആഗ്രഹമായിരുന്നു അവൻ പുറത്തു വരരുത്. കാരണം ഒരു ദൂത് കർത്താവ് തന്നെ സംസാരിച്ചിരുന്നു, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാനത് 3 നാൾ കൊണ്ട് പണിയും. ഹല്ലേലൂയ. തനിക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് കർത്താവ് പ്രവചിച്ചിരുന്നത് കൊണ്ട് അവർ കല്ലറ ഉറപ്പാക്കുവാൻ അധികം ബന്ധപ്പെട്ടു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് മയക്കവാദം നിലനിൽക്കുന്നതല്ല, നമ്മുടെ കർത്താവ് നിശ്ചയമായും നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു എന്ന് കാണുന്നു. പിന്നീട് അതേ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ സെൽസസ് എന്ന് പറയുന്ന ഒരു തത്വജ്ഞാനി, അദ്ദേഹം യേശു കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് പറഞ്ഞത് അത് വെറും ഒരു വിഭ്രമമാണ്, വികാര തള്ളിച്ചയിലുണ്ടായ വിഭ്രമത്തിലുണ്ടായ ഒരു തോന്നലാണ്. കല്ലറ വാതിക്കൽ മറിയ ചെന്നപ്പോൾ മറിയക്ക് തോന്നിയ ഒരു തോന്നലാണ് കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത്. പത്രോസിന് തോന്നിയ ഒരു തോന്നലാണ് കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത്. എന്നാൽ ആ വാദവും ഈ ലോകത്തിൽ നിലനിന്നില്ല. കാരണം കർത്താവ് ഉയർത്തെഴുന്നേറ്റ് 500-ലധികം പേർക്ക് പ്രത്യക്ഷനായി. സന്തോഷപൂർവ്വം ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. മറിയക്ക് കർത്താവ് പ്രത്യക്ഷനായി അല്ലേ? കല്ല് ആരുരുട്ടി മാറ്റും എന്നുള്ള ചിന്തയിൽ വെളുപ്പാങ്കാലത്ത് ഇറങ്ങി തിരിച്ച സഹോദരിമാരുടെ മുമ്പിൽ കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഒരു ദൂതനും കൂടെ ഇരുന്നിരുന്നു. Praise the Lord. അതിലൊരു ദൂത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നൊരു പ്രതിസന്ധിയുടെ മുഖത്ത് ഭാവിയെക്കുറിച്ചൊരു ചിന്തയിലാണ് നീ ആയിരിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, ഭാവിയിൽ ഈ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം ഉണ്ടാകുമെന്ന് ഒരു ചിന്തയിലാണ് നീ ഇന്ന് രാത്രി ആയിരിക്കുന്നെങ്കിൽ, നിനക്ക് മുമ്പേ നീ അവിടെ എനിക്കറിയത്തില്ല എന്താ ദൂത് വന്നതെന്ന്, നിനക്ക് മുമ്പേ നീ അവിടെ ചെല്ലുന്നതിന് മുമ്പേ, നീ അത് കാണുന്നതിന് മുമ്പേ നിനക്ക് വേണ്ടിയുള്ള ക്രമീകരണം ഒരുക്കി ഇരിക്കുന്ന, അത് സംസാരിക്കാൻ ദൂതനെ ആക്കി വച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. എന്റെ വിഷയത്തിന് എങ്ങനെ പരിഹാരമുണ്ടാകും, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് അകത്തെ ചിന്ത, ഭാവിയെക്കുറിച്ചുള്ള ചിന്തയാ, നാളെക്കുറിച്ചുള്ള ചിന്തയാ. പക്ഷെ അത് ക്രമീകരിച്ചിട്ട് അത് സംസാരിക്കാൻ ഒരു ദൂതനെ കൂടെ ദൈവം വെച്ചിരിക്കുകയാണ്. Praise the Lord. എത്ര പേർക്ക് സന്തോഷമുണ്ടത് കേൾക്കുമ്പോ? ഭാവിയെല്ലാം അവന്റെ കയ്യിലാണ്. എത്ര പേർക്ക് അത് വിശ്വാസമുണ്ട്? ഭാവിയെക്കുറിച്ച് പിശാച് നിന്നോട് പറയുന്നെങ്കിൽ, ഭാവിയെക്കുറിച്ച് പിശാച് നിന്നോട് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിക്കുന്നെങ്കിൽ, ചോദിക്കുന്നെങ്കിൽ, ഇന്ന് രാത്രി അവനോടൊരു മറുപടി കൊടുക്കണം. എന്റെ കല്ലുരുട്ടി മാറ്റുന്നൊരു ദൈവമുണ്ട്, അതിന്മേലിരിക്കുന്നൊരു ദൂതനുണ്ട്, അസാധാരണമായ കാഴ്ചകൾ എനിക്ക് കാണിച്ചു തരുന്ന ഒരു ദൈവമുണ്ടെന്ന് എത്ര പേർ വിശ്വസിക്കും? എത്ര പേർ വിശ്വസിക്കും? ആ ദൂതനെ ഏറ്റെടുത്താട്ട് എനിക്കറിയാം, ആ ദൂതിൽ തന്നെ വീണ്ടും ദൈവാത്മാവിനെ നിർത്തുകയാ. ഹല്ലേലൂയ. നിനക്ക് അസാധാരണമായ കാഴ്ചകൾ കാണിച്ചു തരുന്ന ഒരു ദൈവം. ഒരു ദൂതനെ നീ പ്രതീക്ഷിച്ചിട്ടില്ല, ഒരു കല്ല് മാറുന്ന നീ പ്രതീക്ഷിച്ചിട്ടില്ല, ഇതൊന്നും പ്രതീക്ഷിക്കാതെ നീ ഇറങ്ങി തിരിച്ചത്. എന്നാൽ അസാധാരണമായ അനുഭവങ്ങളിൽ കൂടെ വ്യക്തികളെ ഒരുക്കി, ആരോടാണെന്നറിയത്തില്ല, സാഹചര്യങ്ങളെ ഒരുക്കി, ക്രമീകരണങ്ങളെ ഒരുക്കി അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവം. Praise the Lord. അതുകൊണ്ട് ആ വാദം നിലനിൽക്കുന്നതല്ല, ഇതൊരു തോന്നലല്ല, അവർക്കിതൊരു തോന്നലല്ല. ഹല്ലേലൂയ. നീ എന്നെ തൊടരുത്, ഞാൻ പിതാവിന്റെ അടുക്കൽ പോകാനുള്ളവനാണ്, പിതാവിന്റെ അടുക്കൽ പോയിട്ടില്ലെന്ന് അക്ഷരികമായി മറിയോട് സംസാരിച്ച ഒരു കർത്താവുണ്ട്. അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇനി എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർ അല്ലേ? എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർ എന്തുകൊണ്ടാണ് അവർ പോയത്? അവർ പറയാണ്, ആ പട്ടണത്തെക്കുറിച്ചുള്ള ഭയം അവരുടെ അകത്തുണ്ടായി. യേശു കർത്താവിനെ ക്രൂശീകരിച്ചിരിക്കുന്നു, ശിഷ്യന്മാരെല്ലാം ചിതറി ഓടിയിരിക്കുന്നു. ഇനിയും ഈ വാഗ്ദത്തം വെളിപ്പെടുമെന്നൊക്കെ കർത്താവ് പറഞ്ഞൊരു പട്ടണമാണ്, എങ്കിലും അവിടെ നിൽക്കാൻ അവർക്ക് ഭയമുണ്ടായി. എമ്മൗസിലേക്ക് രണ്ട് ശിഷ്യന്മാർ കടന്നു പോവുകയാണ്. അവരുടെ നടുവിലേക്ക് ഒരുവൻ ഇറങ്ങി വന്ന് സംസാരിച്ചു. ഹല്ലേലൂയ. അവൻ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഹല്ലേലൂയ, അവരുടെ ഉള്ളിലൊരു കത്തലുണ്ടായി. Praise the Lord. അവനപ്പം നുറുക്കി കൊടുത്തപ്പോൾ അവരുടെ അടഞ്ഞിരുന്ന കണ്ണു തുറന്നു. അവർ മനസ്സിലായി, ഹല്ലേലൂയ, ഇന്നലകളിൽ ഹല്ലേലൂയ കല്ലറയിൽ വെച്ച ഒരുവനാണ്, ശീലകൾ കൊണ്ട് പൊതിഞ്ഞ ഒരുവനാണ്, ഹല്ലേലൂയ, അടക്ക ശുശ്രൂഷ നടത്തിയ ഒരുവനാണ്. എന്നാൽ ഞങ്ങളുടെ ഹൃദയത്തെ കത്തിക്കുന്ന ദൂത് പറയുന്ന പ്രവാചകൻ മുഖാന്തരം സംസാരിച്ചവനെ കുറിച്ചുള്ള അരുളപ്പാട് പറയുന്ന. Praise the Lord. ഒന്ന് ചിന്തിച്ചാ, ഒന്ന്. ഹല്ലേലൂയ. ഇന്നലെ കല്ലറയിൽ വെച്ചവനെ കുറിച്ചുള്ള ചിന്ത കൊണ്ട് നടന്നു പോകുന്ന ഹല്ലേലൂയ രണ്ട് ശിഷ്യന്മാരുടെ ഇടയിലേക്ക് കർത്താവ് കയറി വന്ന് നടന്നിട്ട് പറയുകയാണ്, ഞാൻ ഉയർത്തെഴുന്നേറ്റവനാണ്. Praise the Lord. അങ്ങനെ അവർക്ക് പ്രത്യക്ഷനായി. അതുകൊണ്ട് ആ വാദം നിലനിൽക്കത്തില്ല, തോന്നലല്ലത്. തോമസ് ഒഴികെയുള്ളവർക്ക് ദൈവം പ്രത്യക്ഷനായി അല്ലേ? തോമസിനോട് നീ എന്റെ വിലാപ്പുറത്തേക്ക് നിന്റെ കൈയിടുക, എന്റെ കൈ കുത്തി തുളയ്ക്കപ്പെട്ടത് നീ കാണുക. അവരോട് പരിശുദ്ധാത്മാവിനെ ഊതി അവർക്ക് ശിഷ്യന്മാർക്ക് കൈമാറി. അവരത് കണ്ടുകൊണ്ടിരിക്കുക. ഈ ലോകം മുഴുവൻ എഴുന്നേറ്റ് വന്ന് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് ഒരു തോന്നലാണെന്ന് പറഞ്ഞാലും തോമസ് പറയും, ഞാൻ അവന്റെ വിലാപ്പുറത്തേക്ക് കരമിടാ, എന്നോട് കൽപ്പിച്ചൊരു ദൈവമുണ്ട്. അവന്റെ കുത്തി തുളയ്ക്കപ്പെട്ട കരമെന്നെ കാണിച്ചിട്ട് ഇതിൽ കരമിടാന്ന് പറഞ്ഞ, ഇതിൽ വിരലിടുക എന്ന് പറഞ്ഞ ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഈ ലോകം മുഴുവൻ വന്നാലും ഞാൻ വിശ്വസിക്കത്തില്ല, ഇതൊരു തോന്നലല്ല. ഇന്ന് രാത്രി നമ്മളോട് ദൈവാത്മാവ് ചോദിക്കും, ഇതൊരു തോന്നലാണോ? അല്ല. വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവിനെ രുചിച്ചറിഞ്ഞവർ പറയൂ, എന്റെ കർത്താവ് ജീവിക്കുമെന്നാണ്. ഹല്ലേലൂയ. എന്റെ സകല വിഷയങ്ങൾക്കും പരിഹാരം നൽകുന്നവൻ മാത്രമല്ല, നിത്യതയിലും എന്നെ കൊണ്ടെത്തിക്കുന്ന സർവശക്തൻ ജീവിക്കുന്നു. വീണ്ടും ശിഷ്യന്മാർ ഈ ദൂതൊക്കെ അനുഭവിച്ചിട്ട് വീണ്ടും ശിഷ്യന്മാർ മീൻ പിടിക്കാൻ പോയി അല്ലേ? നമ്മൾ ഇന്നലെ അതൊന്ന് കേട്ടതല്ലേ? വീണ്ടും ശിഷ്യന്മാര് മീൻ പിടിക്കാൻ പോയി. അവർക്ക് ഉപജീവനത്തിന് വേണ്ടി അവർ വീണ്ടും ശിഷ്യ കർത്താവ് ആരെ വിട്ടില്ല. പരിശുദ്ധാത്മാവിനെ ഊതി കൈക്കൊള്ളുവീൻ എന്ന് പറഞ്ഞവരെ മീൻ പിടിക്കാൻ പോയ കർത്താവ് വിടുവോ? നിന്നെ ആത്മാവ് കൊണ്ട് നിറച്ചിട്ട്, ശക്തി കൊണ്ട് നിറച്ചിട്ട്, അടഞ്ഞിരുന്ന നിന്റെ റൂമിൽ ഇറങ്ങി വന്ന് അവനെ തന്നെ വെളിപ്പെടുത്തി പരിശുദ്ധാത്മാവിനെ ഊതി നിന്റെ മേൽ അയച്ചവൻ നിന്നെ മീൻ പിടിക്കാൻ പിന്നെ വിടുവോ? Praise the Lord. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ദൈവസഭയോട് ഒരു ദൂത് പറയുകയാണ്, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ നിയോഗവും പദ്ധതിയും ഉദ്ദേശവും അധികമായി വലിപ്പമുള്ളതും വലുതുമുള്ളതാണെങ്കിൽ നിസ്സാര കാര്യങ്ങളുടെ മുമ്പിൽ നിന്നെ തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല എന്റെ ദൈവം. അവൻ കടലിന്റെ നടുവിൽ ഇറങ്ങി വന്നു. ശിഷ്യന്മാരോട് പറഞ്ഞു, എന്തുവാ ഇന്നലെ പരിശുദ്ധാത്മാവിനെ ഊതി അങ്ങോട്ട് തന്നതല്ലേ, ഇന്നലെ ശുശ്രൂഷ കൈമാറി തന്നതല്ലേ, മരിച്ചുയർത്തെഴുന്നേറ്റെന്ന് ജീവിച്ചിരിക്കുന്നു തെളിയിച്ചതല്ലേ, എന്നാൽ ഇന്ന് രാത്രി മീൻ പിടിക്കാൻ പോയോ? വിടത്തില്ലടാ, വിടത്തില്ല. കടലിന്മേൽ ചുട്ട ഒരു മീനുമായിട്ട് കർത്താവ് റെഡിയായി അവിടെ വെയിറ്റ് ചെയ്യുക. വാ പിള്ളേരെ വാ, ഇതിൽ നിന്ന് വാങ്ങി കഴിക്കേ. Praise the Lord. നിന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട്. ബ്രദറെ, ഇന്ന് രാത്രി ഒരു ജോലിയുടെ കാര്യം പറഞ്ഞില്ലേ? കരുതുന്ന ഒരു ദൈവമുണ്ട്, ഒരുക്കി വെച്ചിട്ട് വിളിക്കുന്ന ഒരു ദൈവമുണ്ട്. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? നിന്റെ ഉപജീവനത്തിലുള്ളത് കരുതുന്ന, നിന്റെ ടാക്സിലുള്ളത് കരുതുന്ന, നിന്റെ ടാക്സിലുള്ളത് ഹല്ലേലൂയ മത്സ്യത്തിന്റെ വായിൽ വെക്കുന്ന ഒരു ദൈവമുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അതുകൊണ്ട് ദൈവത്തിന്റെ അഭിഷിക്തന്മാർക്കും അപ്പോസ്തലന്മാർക്കും ഇതൊരു തോന്നലാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അവർ കണ്ടതാണ്. ഗലീലയിൽ മലയിൽ അവൻ 11 പേർക്ക് പ്രത്യക്ഷനായി, 500-ലധികം പേർക്ക് വീണ്ടും പ്രത്യക്ഷനായിക്കൊണ്ടിരുന്നു. 40 നാൾ പ്രത്യക്ഷനായി ദൈവരാജ്യത്തെക്കുറിച്ച് കർത്താവ് പ്രസംഗിച്ചു കൊണ്ട് നടന്നു. അങ്ങനെ പ്രസംഗിച്ച് നടന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തിയവൻ സെൻസസ് അല്ല, ഏത് തത്വജ്ഞാനി പറഞ്ഞാലും അവർ വിശ്വസിക്കത്തില്ല. അവർ ഉയർത്തെഴുന്നേറ്റിന്നും ജീവിക്കുന്നവരാണ്. കരമുയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിക്കുമോ? മൂന്നാമത്തെ ഒരു വാദം, ലോകപ്രശസ്തമായ വാദങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർത്താവിനെ നമ്മളും കർത്താവ് ഉയർത്തെഴുന്നേറ്റെന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ വിശ്വാസത്തിന് വിരോധമായി നിരീശ്വരവാദികളും അതുപോലെ തന്നെ മറ്റ് ലോകമതസ്ഥരുമൊക്കെ അത് പൊളിക്കാൻ വേണ്ടി പറയുന്ന വാദങ്ങളാണ്. മൂന്നാമത്തെ വാദം കല്ലറ മാറിപ്പോയി എന്നുള്ള വാദമാണ്. മറിയ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിന്റെ കല്ലറയിലല്ല പോയത്, ഏതോ ഒഴിഞ്ഞു കിടക്കുന്നൊരു കല്ലറയിലാണ് മറിയ പോയത്. അവിടെ വെച്ച് കർത്താവിനെ കാണുകയായിരുന്നു. അതുകൊണ്ട് കല്ലറ മാറിപ്പോയി എന്നൊരു വാദം അവർ പറയുന്നുണ്ട്. എന്നാൽ മർക്കോസ് സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 47-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. മർക്കോസ് സുവിശേഷം 15-47, കല്ലറ മാറിപ്പോയോ എന്ന് നമുക്ക് കാണാം.
അവനെ വെച്ച ഇടം
അവനെ വെച്ച ഇടം മഗ്ദലക്കാരത്തി മറിയയും യോസയുടെ അമ്മ മറിയയും നോക്കിക്കണ്ട്.
മഗ്ദലക്കാരത്തി മറിയയും യോസയുടെ അമ്മ മറിയയും നോക്കിക്കണ്ടു.
കല്ലറ ഒന്നും മാറിയിട്ടില്ല. അവര് അവനെ വെച്ച ഇടം വ്യക്തമായി കണ്ടതാണ്. മറ്റൊരു വാദം മോഷണവാദമാണ്. അവന്റെ ശിഷ്യന്മാർ അവനെ എടുത്തുകൊണ്ടുപോയി. അതവർ പറയുന്നുണ്ട്, അവന്റെ ശിഷ്യന്മാർ അവനെ എടുത്തുകൊണ്ട് പോയിട്ട് പഴയ ചതിവ് അതിനേക്കാളും പ്രയാസമായി തീരാതിരിക്കേണ്ടതിന് കല്ലറ അധികം ഉറപ്പാക്കണം. എങ്ങനെ മോഷ്ടിക്കാനാണ്? ഇവർ തന്നെ ഉറപ്പിച്ച കല്ലറയല്ലേ, പടയാളികളെ നിർത്തിയ കല്ലറയല്ലേ, റോമൻ ഇമ്പീരിയൽ മുദ്ര വെച്ച കല്ലറയല്ലേ, അത് മാത്രമല്ല ശീലകൾ കൊണ്ട് പൊതിഞ്ഞ ശരീരമല്ലേ. എങ്ങനെയാണ് ആളുകൾ ഇത്രയും പ്രതിസന്ധി നിറഞ്ഞിടത്ത് നിന്ന് ശിഷ്യന്മാർക്ക് അവനെ എടുത്തുകൊണ്ട് പോകുവാൻ കഴിയുന്നത്? അതുകൊണ്ട് ആ വാദവും നിലനിൽക്കുന്നതല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. 1 കൊരിന്ത്യർക്കിലേക്ക് നമുക്ക് വരാം. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് പറയുന്ന 1-2 വാക്യങ്ങളൂടെ വായിച്ച് നാം തിരുമേശ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ പോകുന്നു. 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 14 മുതലുള്ള വാക്യങ്ങൾ. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം.
ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസം
ഹല്ലേലൂയ. അപ്പോസ്തലൻ പൗലോസ് പറയുകയാണ്, ഹല്ലേലൂയ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ നിങ്ങൾ ഈ മീറ്റിംഗ് വരിക വേണ്ട. Praise the Lord. ഈ മീറ്റിംഗ് വ്യർത്ഥമാ, ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, ഞങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്, വെറും ഒരു പഠിപ്പിക്കൽ മാത്രമായി തീരും. എന്നാൽ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം. താഴോട്ട് വായിക്കാം, മരിച്ചവർ ഉയർക്കുന്നില്ല എന്ന് വരികിൽ ദൈവം ഉയർപ്പിച്ചിട്ടില്ലാത്ത ക്രിസ്തുവിനെ
അവൻ ഉയിർപ്പിച്ചു എന്നും ദൈവത്തിന് വിരോധമായ സാക്ഷ്യം പറയുകയാൽ ഞങ്ങൾ ദൈവത്തിന് കള്ളസാക്ഷി.
ഞങ്ങൾ ദൈവത്തിന്റെ കള്ളസാക്ഷികളെന്ന് വരും. അടുത്ത വാക്യം, മരിച്ചവർ ഉയർക്കുന്നില്ല എങ്കിൽ ക്രിസ്തു ഉയർത്തിട്ടില്ല.
മരിച്ചവർ ഉയിർക്കുന്നില്ല എങ്കിൽ ക്രിസ്തു ഉയിർത്തിട്ടില്ല. ക്രിസ്തു ഉയിർത്തിട്ടില്ല എങ്കിൽ
ക്രിസ്തു ഉയർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം.
നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം. നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിൽ ഇരിക്കുന്നു.
നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിൽ ഇരിക്കുന്നു.
ക്രിസ്തുവിന്റെ നിദ്ര ക്രിസ്തുവിൽ നിദ്ര നശിച്ചുപോയി.
ക്രിസ്തുവിൽ നിദ്ര കൊണ്ടവരും നശിച്ചുപോയി. 19-ാമത്തെ വാക്യം, നാം, ഇത് വളരെ ശ്രദ്ധിച്ചോണം ഈ വാക്യം, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നു എങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ.
ഈ ആയുസ്സിൽ മാത്രം.
ഈ ലോക ജീവിതത്തിന് വേണ്ടിയിട്ടാണ് നീ കർത്താവിനെ പിന്തുടരുന്നതെങ്കിൽ, കർത്താവിനെ പിന്തുടരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം കിട്ടാൻ പിന്തുടരുന്നവരുണ്ട്, രോഗസൗഖ്യം കിട്ടാൻ പിന്തുടരുന്നവരുണ്ട്, ഭൂതത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഭൂതഗ്രസ്തരായിരിക്കുന്ന ആളുകൾ അതിൽ നിന്ന് വിടുതൽ ലഭിക്കാൻ വേണ്ടി കർത്താവിന് പുറകെ പോയവരുണ്ട്, അല്ലേ? സുവിശേഷം കേൾക്കാൻ, പ്രസംഗം കേൾക്കാൻ വേണ്ടി പോയവരുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, ഈ ആയുസ്സിൽ മാത്രമാണ് ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നെങ്കിൽ നമ്മുടെ വിസയുടെ കാര്യത്തിന്, ജോലിയുടെ കാര്യത്തിന്, തലമുറകളുടെ കാര്യത്തിന്, ബാങ്ക് ബാലൻസിന്റെ കാര്യത്തിന്, നന്മകളുടെ കാര്യത്തിനാണ് നീ ക്രിസ്തുവിനെ പിന്തുടരുന്നതെങ്കിൽ അപ്പോസ്തലനായ പൗലോസ് നമ്മെ നോക്കി പറയുന്നു, നീ സകല മനുഷ്യരെക്കാളും അരിഷ്ടൻ. Praise the Lord. എന്താണ് കർത്താവിന്റെ പ്രത്യേകത? ഈ ആയുസ്സിനപ്പുറമായ ഒരു ജീവിതമുണ്ട്. എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണ്. എനിക്കൊരക്കര നാടുണ്ട്, എനിക്ക് സ്വർഗത്തിലൊരു പൗരത്വമുണ്ട്. ഇവിടെ എനിക്ക് ആധാർ കാർഡ് ഉണ്ടെങ്കിൽ, ഇവിടെ എനിക്ക് എമിറേറ്റ്സ് ID ഉണ്ടെങ്കിൽ, ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൽ മുദ്രയിട്ടിരിക്കുന്ന ഒരു പൗരത്വം എനിക്ക് സ്വർഗത്തിലുണ്ട്. അത് പ്രാപിച്ചവർ ദൈവത്തെ സ്തുതിച്ചാട്ട്. Praise the Lord. എന്റെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. ഞാൻ അല്പനാളത്തേക്ക് ഇവിടെ വന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കമ്പനിയിൽ ഇങ്ങനെ ചിന്തിച്ചപ്പോൾ ഏകദേശം 50 വയസ്സുള്ള ഒരാൾ ഞങ്ങളോട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുള്ളി ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്തു, ഈ മനുഷ്യൻ 60 വയസ്സ് വരെ ജീവിച്ചാൽ എത്ര ദിവസം കാണും എല്ലാം കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ അവസാനം ഈ മനുഷ്യൻ ഉറങ്ങി കഴിയുന്ന ദിവസവും ജീവിക്കുന്ന ദിവസവും എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ പുള്ളിയോട് പറഞ്ഞു, ഇനി 1500 ദിവസം കൂടെ ഉള്ളൂ. 60 ദിവസം ജീവിച്ചാ ഇനി 1500 പകലേ ഉള്ളൂ. നമ്മുടെ ഏജ് ഒന്ന് എടുത്തിട്ട് അതിന് 60 വയസ്സ് വരെ പോയ ഭാഗ്യം, 60 വയസ്സിൽ നമ്മുടെ ഏജ് ഒന്ന് എടുത്തിട്ടൊന്ന് കുറച്ചിട്ട് അതിന്റെ പകുതി ഉറക്കമാ, അതിന്റെ പകുതി രാത്രിയാ, റെസ്റ്റാ, ബാക്കിയുള്ള പകലൊന്ന് കൂട്ടി നോക്കി. എന്റെ കൂട്ടി ഞാൻ തോന്നുന്നു 3000 അടുത്ത് പകലേ ഉള്ളൂ ഇനി. Praise the Lord. നമ്മൾ വിചാരിക്കുകയാണ്, ഓ എത്ര കാലം നമുക്കിവിടെ ജീവിക്കാൻ കഴിയും അല്ലേ? ഹല്ലേലൂയ. ഇതിനകത്ത് ഇതെല്ലാം നടക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിടുതലുകളും അവരുടെ നന്മകളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും ദൈവം ആയുസ് തന്ന. പക്ഷേ 3000 പകലിന് വേണ്ടിയാണ് നമ്മൾ ബന്ധപ്പെടുന്നത്. എന്നാൽ ഇന്ന് രാത്രി വചനം പറയുന്നു, എന്റെ ആയുസ്സിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നെങ്കിൽ ഞാൻ സകല മനുഷ്യരിലും അരിഷ്ടനാണ്. ഹല്ലേലൂയ. എന്നാൽ എനിക്ക് അക്കരെ ഒരു നാടുണ്ട്, ഒരു പ്രത്യാശയുടെ നഗരമുണ്ട്. ഹല്ലേലൂയ. സ്വർണ്ണ, ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്വർണ്ണ നഗരം, രത്നതുല്യമായ ഒരു നഗരം ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഞാൻ അവിടുത്തെ പാസ്പോർട്ട് ഉള്ളവനാണ്, ഞാൻ അവിടുത്തെ പൗരത്വമുള്ളവനാണ്. ഇന്ന് ഞാൻ മരിച്ചു വീണാൽ എന്റെ ഈ ഭൗതിക ശരീരത്തെ കല്ലറയിലേക്ക് വലിച്ചെറിഞ്ഞ് എന്റെ ആത്മാവ്, ഹല്ലേലൂയ, ഞാൻ സേവിക്കുന്ന സർവശക്തന്റെ അടുത്ത് പോകുമെന്ന് വിശ്വാസമുള്ളവർ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. സമയം പോയല്ലോ, ഞാൻ ഇവിടെ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. തിരുമേശയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 20-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിക്കുന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യ ഫലമായി. ആദ്യ ഫല കത്തിയെക്കുറിച്ചൊക്കെ സംസാരിക്കണമെന്നുണ്ട്, സമയമില്ലാത്തത് കൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒരുവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് കൊണ്ട് അവനെ സേവിക്കുന്ന, അവനെ ആശ്രയിക്കുന്ന നിനക്കും മരണത്തിന് മേൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. Praise the Lord. Hallelujah. അവൻ ഉയർത്തെഴുന്നേറ്റത് ആദ്യ ഫലമായിട്ടാണെങ്കിൽ, ഹല്ലേലൂയ, ആദ്യം ക്രിസ്തുവിലുള്ളവർ, പിന്നെ ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവർ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുവാനിടയായിത്തീരും. ഇതാണ് നമുക്ക് ഭാഗ്യകരമായ നമ്മുടെ പ്രത്യാശ. അതുകൊണ്ടാണ് യൂദയുടെ ലേഖനം പറയുന്നത്, ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി നമ്മെ വിളിച്ചിരിക്കുന്നു. ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചാട്ടെ. യേശുവിന്റെ മരിച്ച അടക്ക, മരണ അടക്ക പുനരുത്ഥാനത്തിന് മുമ്പ് അവനൊരു ക്രൂശീകരണമുണ്ടായിരുന്നു. തന്റെ ശരീരത്തെ അവൻ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഇടയായിത്തീർന്നു. അവസാന തുള്ളി രക്തവും കർത്താവ് നമുക്ക് വേണ്ടി ചൊരിഞ്ഞത് നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനാണ്. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടച്ചാട്ടെ. ഹല്ലേലൂയ. ഒരു നിമിഷം ആ ക്രൂശിനെ ഒന്ന് ധ്യാനിച്ചാട്ടെ. അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പിതാവിന്റെ വലത് ഭാഗത്ത് അവൻ ഇരിക്കുന്നു. അവൻ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. എന്നാൽ ആ പൊസിഷനിൽ കർത്താവ് എത്തിച്ചേരേണ്ടതിന് വലിയ കഷ്ടതയിൽ കൂടെ കർത്താവ് പോയി. ഉഴവുചാലുകൾ പോലെ അവന്റെ ശരീരം കീറി മുറിക്കപ്പെട്ടു, അറക്കപ്പെട്ടു. Praise the Lord.
ഹല്ലേലൂയ. നമ്മുടെ ചിന്തകൾ ശ്രേഷ്ഠകരമാകേണ്ടതിന്, വിശുദ്ധമാകേണ്ടതിന് മുൾക്കിരീടം അവൻ്റെ തലയിൽ അടിക്കപ്പെട്ടു. ചരിത്ര പണ്ഡിതന്മാർ പറയുന്നത് അവൻ്റെ തലയിൽ അടിക്കപ്പെട്ട ഒരു മുള്ള് അവൻ്റെ കണ്ണു വഴിയായി പുറത്തേക്ക് വന്നു. നമ്മുടെ ചിന്തകൾ ശുദ്ധീകരിക്കപ്പെടുവാൻ കർത്താവ് തൻ്റെ ശിരസിൽ മുള്ളുകളാൽ അടിയേറ്റു. ഹല്ലേലൂയ. നമ്മുടെ കണ്ണുകൾ നല്ലതായി തീരുവാൻ അവൻ്റെ കണ്ണ് ആക്രമിക്കപ്പെട്ടു. Praise the Lord. നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുവാൻ അവൻ്റെ വിലാപ്പുറത്ത് അവൻ കുത്തേറ്റു. നമ്മുടെ കൈകളുടെ പ്രവർത്തികൾ വിശുദ്ധമുള്ളതായി തീരുവാൻ അവൻ്റെ കരങ്ങളിൽ ആണികളാൽ തുളയ്ക്കപ്പെട്ടു. Praise the Lord. നമ്മുടെ നടപ്പ് അനുഗ്രഹമായി തീരുവാൻ, നടപ്പ് ശുദ്ധിയുള്ളതായി തീരുവാൻ അവൻ്റെ കുതികാൽ തകർക്കപ്പെട്ടു.
ഹല്ലേലൂയ.
ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചാട്ടെ. ഈ ശുശ്രൂഷയിൽ ഈ അപ്പവീഞ്ഞുകൾ സാമുദായിക സഭകൾ പഠിപ്പിക്കുന്നത് പോലെ യേശുവിൻ്റെ രക്തമായോ യേശുവിൻ്റെ മാംസമായോ രൂപാന്തരപ്പെടുന്നില്ല. പകരം ഈ ശുശ്രൂഷ കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഓർമ്മയാകും. ഇന്ന് രാത്രി ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചാട്ട് നമ്മുടെ ജീവിതം എങ്ങനെ ഇരിക്കുന്നു? തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പവീഞ്ഞിൽ നിന്ന് പങ്കാളികളാകുവാൻ. നമ്മുടെ ജീവിതം എങ്ങനെ ഇരിക്കുന്നു? നമ്മുടെ ചിന്തകൾ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നുണ്ടോ? നമ്മുടെ നോട്ടവും നമ്മുടെ ഇടപെടലുകളും നമ്മുടെ സംസാരവും പരാജയത്തിലേക്കും അസ്വസ്ഥതകളിലേക്കും പോകുന്നു. ഇന്ന് രാത്രി ഒരു മടങ്ങി വരവ് കർത്താവ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു പോയിരിക്കുന്നു. ഇനിയും നിന്റെ മകൻ എന്ന് വിളിപ്പാൻ എനിക്ക് യോഗ്യതയില്ല. ഇന്ന് രാത്രി ആ ഒരു മനോഭാവത്തോട് ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചാട്ടെ. ഒരു മനുഷ്യനിൽ പാപമില്ല എന്ന് പറയുന്നെങ്കിൽ അവൻ തന്നെ തന്നെ വഞ്ചിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. അവനിൽ സത്യമില്ലാതായി എന്ന് എഴുതിയിരിക്കുന്നു. ഞാൻ പാപമില്ലാത്തവനാണ് എന്ന് പറയുന്നെങ്കിൽ സത്യം നമ്മുടെ ഇല്ലാതെയായി. ഹല്ലേലൂയ. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നിശ്ചയമായും നാം തെറ്റുകൾ ചെയ്യാറുണ്ട്, കുറവുകൾ നമുക്ക് സംഭവിക്കാറുണ്ട്. എന്നാൽ സകല പാപവും മായ്ക്കുന്ന, സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന അവൻ്റെ വിശുദ്ധ രക്തം ഇന്ന് നമ്മുടെ മേൽ തളിക്കപ്പെടുമ്പോൾ, ഹല്ലേലൂയ, ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന രക്തത്താൽ ഒരിക്കൽ കൂടെ നമുക്ക് കഴുകൽ പ്രാപിക്കാം. അവൻ്റെ ശരീരത്തെ നമുക്ക് ഓർക്കാം. നാം സൗഖ്യമാകേണ്ടതിന് അവൻ്റെ ശരീരം ഉടയ്ക്കപ്പെട്ടു. അവൻ്റെ അടിപ്പിണരുകളാൽ ഇന്ന് രാത്രി നമുക്ക് സൗഖ്യം വന്നിരിക്കുകയാണ്. കർത്തൃകരങ്ങളിലേക്ക് സമർപ്പിച്ചാണ് ഒന്ന് പ്രാർത്ഥിച്ചാണ്. കർത്താവേ, Hallelujah. Praise the Lord. അങ്ങയുടെ ആത്മാവിനെ അനുസരിച്ച് നടപ്പാൻ, അങ്ങയുടെ ശബ്ദം കേട്ട് നടപ്പാൻ, ഒരു വിശുദ്ധ ജീവിതത്തിനായി, വേർപാടിനായി ഞാൻ എന്നെ തന്നെ ഏൽപ്പിക്കുന്നു. എൻ്റെ ചിന്തകളിൽ വന്നുപോയ, എൻ്റെ സംസാരത്തിൽ വന്നുപോയ, ഇടപെടലുകളിൽ വന്നുപോയ, കൊടുക്കൽ വാങ്ങൽ വന്നുപോയ സകല വീഴ്ചകളും പരാജയങ്ങളും കർത്താവേ എന്നോട് ക്ഷമിക്കണമെന്ന്. അപ്പാ, ഞാൻ തെറ്റുപറ്റിപ്പോയി, ഞാൻ വീണുപോയി, ഞാൻ തകർന്നുപോയി, ഞാൻ പരാജയപ്പെട്ടു പോയി, എൻ്റെ തീരുമാനങ്ങളിൽ ഞാൻ വ്യതിചലിച്ചു പോയെന്ന് വാസ്തവമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഒന്നേൽപ്പിക്കാമോ? ഹല്ലേലൂയ. അപ്പം ഒന്നെടുത്ത്.